കോഴിക്കോട് തടമ്പാട്ട് താഴത്ത് വയോധികരായ സഹോദരിമാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സഹോദരനെ കണ്ടെത്താനാകാതെ പോലീസ്. പ്രമോദിനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് അന്വേഷണം നടത്തുന്നുണ്ട് എങ്കിലും സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. ഇതര സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകാൻ ദിസ്ന സുരേഷ് കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. ദിസ്ന, ഈ തടമ്പാട്ട് താഴത്തെ വയോധികരായ സഹോദരിമാർ ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം, അതിൽ ദുരൂഹതയുണ്ട് എന്നുള്ള ആരോപണം പുറത്തുവന്നതിന് പിന്നാലെയാണ് ഈ സഹോദരനെ കാണാതാവുന്നത്. ഇപ്പോൾ സഹോദരന് വേണ്ടിയുള്ള തിരച്ചിൽ അത് പോലീസ് ഊർജിതമായി നടക്കുന്നു. ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ച് അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും സൂചനകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല അല്ലേ?
തീർച്ചയായും നിഖിൽ, കഴിഞ്ഞ ദിവസമാണ് ഈ ഫ്ലോറിക്കൻ റോഡിൽ, തടമ്പാട്ട് താഴത്തെ ഫ്ലോറിക്കൻ റോഡിലെ വാടക വീട്ടിൽ സഹോദരിമാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് മൂന്ന് പേർ, അതായത് സഹോദരൻ പ്രേമനും Sreeja, പുഷ്പലളിത തുടങ്ങിയ സഹോദരിമാരും ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. ഇവർ അവിവാഹിതരാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. ഈ സഹോദരൻ സഹോദരിമാരെ നോക്കി വീട്ടിൽ തന്നെ കഴിയുകയായിരുന്നു. എന്തായാലും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്
കോഴിക്കോട് തടമ്പാട്ട് താഴത്തെ വയോധികരായ സഹോദരിമാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സഹോദരന് വേണ്ടിയുള്ള തിരച്ചിൽ അത് തുടരുകയാണ്. ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ച് അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും ഇതുവരെ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടുള്ള സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. ഇതര സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, തുടരാം.
കഴിഞ്ഞ ദിവസമാണ് മരിച്ച നിലയിൽ ഇവരെ കണ്ടെത്തിയത്. എന്തായാലും Postmortem Report റിപ്പോർട്ടിൽ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി എന്നൊരു വിവരം തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സഹോദരന് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കി. പുലർച്ചെ അഞ്ചു മണിയോടുകൂടി സഹോദരൻ സുഹൃത്തിനെ വിളിച്ചു പറയുകയാണ്, ഇങ്ങനെ സഹോദരി ഒരാൾ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട് എന്ന് വിളിച്ചു പറയുന്നു. അത് പ്രകാരം ഒൻപത് മണിയോടുകൂടി സുഹൃത്ത് വീട്ടിലെത്തുമ്പോഴാണ് രണ്ടുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ബോഡി ഉണ്ടായിരുന്നത് ഒരു പൊതുദർശനത്തിന് വെള്ള പുതപ്പിച്ച് വെക്കുന്നത് പോലെയാണ് ഈ ബോഡി ഉണ്ടായിരുന്നത്. അത് ആദ്യം തന്നെ പോലീസിൽ സംശയം ജനിപ്പിച്ചിരുന്നു. പിന്നീട് ഈ പ്രേമനെയും കാണാതായി. തുടർന്ന് പ്രേമന്റെ ലൊക്കേഷൻ തിരഞ്ഞപ്പോൾ അവസാനമായി പന്ത്രണ്ടരയോടുകൂടി ഫറോക്ക് റെയിൽവേ സ്റ്റേഷൻ പരിസരത്താണ് കണ്ടെത്തിയത്. പിന്നീട് ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. എന്തായാലും എ സി പി ഉമേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ചേവായൂർ പോലീസും ക്രൈം സിറ്റി ക്രൈം സ്ക്വാഡും കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് ഫറോക്ക് കേന്ദ്രീകരിച്ച്, അതായത് തിരൂര് കേന്ദ്രീകരിച്ച് ഇയാൾ ലോട്ടറി വിൽപ്പന നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഫറോക്ക് പോലീസിന്റെ നേതൃത്വത്തിലും ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നു എന്നത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്ന വിവരം. കേസുമായി ബന്ധപ്പെട്ട ഒരു സി സി ടി വി ദൃശ്യം ലഭ്യമായിട്ടുണ്ട് എന്നത് തന്നെയാണ് ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത്. എന്തുകൊണ്ടാണ് പ്രേമൻ ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ഒന്നാമത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അയൽവക്കക്കാർ ഉൾപ്പെടെ പറയുന്നു. പക്ഷേ ആസൂത്രിതമായ ഒരു കൊലപാതകം എന്ന് തന്നെയാണ് പോലീസ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. കാരണം ഇത്തരത്തിലൊരു കൊലപാതകം നടത്തി ഉടൻ തന്നെ പ്രേമൻ രക്ഷപ്പെടുകയായിരുന്നു. എന്തിനാണ് അത്തരത്തിലൊരു രക്ഷപ്പെടൽ നടത്തിയത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം ചോദ്യം ഇപ്പോഴും അതിനുള്ളൊരു ഉത്തരം ഇപ്പോഴും പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും പ്രേമന് പ്രേമന് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്. ഊർജിതമായ അന്വേഷണം നടക്കുകയാണ്. പ്രേമനെ കിട്ടിയാൽ മാത്രമേ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ. നിഖിൽ.
ശരി ദിസ്ന, എന്തായാലും കോഴിക്കോട് തടമ്പാട്ട് താഴത്ത് വയോധികരായ സഹോദരിമാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ആ ദുരൂഹത ഇപ്പോഴും ഒഴിഞ്ഞിട്ടില്ല. സഹോദരനെ കണ്ടെത്താനാകാതെ പോലീസ് മുഴലുകയാണ്. പ്രമോദിനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും സൂചനകളൊന്നും ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഇതര സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്ന് ദിസ്ന സുരേഷ്.